പൊതുപരിപാടികൾക്കിടയിൽ യു എസ് പ്രസിഡന്റ് ജോ ബൈഡന് സംഭവിക്കാറുള്ള നാക്കുപിഴകളും ബാലൻസ് തെറ്റി ഇടയ്ക്കുള്ള വീഴ്ചകളും യു എസിൽ ചർച്ചാ വിഷയം തന്നെയാണ്. എൺപത്തിയൊന്നുകാരനായ ബൈഡന് പ്രായാധിക്യം മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്നാണ് അഭ്യൂഹം. സംസാരത്തിനിടെ രാജ്യങ്ങളുടെയും നേതാക്കളുടെയും പേര് പലപ്പോഴും ബൈഡന് തിരിഞ്ഞു പോകാറുമുണ്ട്. ഇപ്പോഴിതാ ജി സെവൻ ഉച്ചകോടിക്കിടെയും അസ്വാഭാവികമായുള്ള ബൈഡന്റെ പെരുമാറ്റങ്ങളുടെ രണ്ട് വീഡിയോകൾ വൈറലാവുകയാണ്. ജി സെവൻ വേദിയിലേക്ക് ബൈഡനെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി giorgia meloni സ്വീകരിക്കുന്നതാണ് ആദ്യ വീഡിയോ. വീഡിയോയിൽ ബൈഡൻ മെലോനിക്ക് സല്യൂട്ട് നൽകിയിട്ട് പതിയെ നടന്നു പോകുന്നത് കാണാം. വീഡിയോയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. ജി സെവൻ നേതാക്കൾ ചേർന്നുള്ള ഗ്രൂപ്പ് ഫോട്ടോ സെഷന്റേതാണ് രണ്ടാമത്തെ വീഡിയോ. പാരച്യൂട്ട് പ്രകടനം വീക്ഷിച്ച നേതാക്കൾ ഫോട്ടോയ്ക്കായി തയ്യാറായി. എന്നാൽ ബൈഡൻ മറുവശത്തേക്ക് തിരിഞ്ഞു നിന്ന് അവിടെ നിന്ന് ഉദ്യോഗസ്ഥരോട് സംസാരിക്കുന്നത് കാണാം. ഇത് ശ്രദ്ധിച്ച മെലോനി ബൈഡന്റെ കയ്യിൽ പിടിച്ച് മറ്റു നേതാക്കൾക്കൊപ്പം നിർത്തുകയായിരുന്നു. ചർച്ചകൾക്ക് ഇടെ ബൈഡന്റെ ശ്രദ്ധ നഷ്ടപ്പെടുന്നത് ശ്രദ്ധയിൽപ്പെട്ടതായി മറ്റൊരു രാജ്യത്തെ നയതന്ത്ര ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോടും വെളിപ്പെടുത്തി. നവംബറിൽ നടക്കുന്ന പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപിനെ നേരിടാൻ പോവുകയാണ് ബൈഡൻ. ബഹുഭൂരിപക്ഷം അമേരിക്കക്കാർക്കും ബൈഡന്റെ പ്രായത്തിൽ ആശങ്കയാണുള്ളത്. അദ്ദേഹത്തിന് മറവി രോഗത്തിന്റെ തുടക്കമാണോ എന്ന് പലരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അധികാരത്തിലെത്തിയ ബൈഡൻ അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റാണ്. എഴുപതാം വയസ്സിൽ സത്യപ്രതിജ്ഞ ചെയ്ത ട്രംപിന്റെ റെക്കോർഡാണ് അദ്ദേഹം മറികടന്നത്. എഴുപത്തിയെട്ടാം വയസ്സിലാണ് ബൈഡൻ ചുമതലയേറ്റത്. ബൈഡൻ ആരോഗ്യവാനാണ് എന്നാണ് വൈറ്റ് ഹൌസ് ഡോക്ടർമാർ ഇപ്പോഴും പറയുന്നത്. കൂടാതെ ജി സെവൻ ഉച്ചകോടിയുടെ രണ്ടാം ദിനത്തിൽ ചർച്ചയായത് മുഴുവൻ കുടിയേറ്റവും ഇൻഡോ പസഫിക് മേഖലയിലെ വിഷയങ്ങളുമാണ്. റഷ്യ യുദ്ധം തുടരുന്ന ഉക്രൈനെ സഹായിക്കാനുള്ള തീരുമാനവും ഉച്ചകോടിയിലുണ്ടായിട്ടുണ്ട്. അതിനിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi വിവിധ രാഷ്ട്ര തലവന്മാരുമായി കൂടിക്കാഴ്ചയും നടത്തി. ഇന്ത്യ കാനഡ നയതന്ത്ര ബന്ധം വഷളായിരിക്കുന്നതിനെയാണ് പ്രധാനമന്ത്രി narendra modi കനഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുമായി ജി സെവൻ ഉച്ചകോടിക്കിടെ കൂടിക്കാഴ്ച നടത്തിയത്. ഖലിസ്ഥാൻവാദി നേതാവ് ഹർദീപ് സിംഗ് നിജാറിന്റെ കൊലപാതകത്തെ ചൊല്ലിയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ പ്രശ്നം നിലനിൽക്കുന്നത്. നിജാറിന്റെ കൊലപാതകത്തിൽ പിന്നിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന കാനഡയുടെ ആരോപണമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളാക്കിയത്. കൂടിക്കാഴ്ച ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുമെന്ന് പ്രധാനമന്ത്രി പറയുന്നു. ട്രൂഡോയെ കൂടാതെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായും ജപ്പാൻ പ്രധാനമന്ത്രി ഫുമിയോ കിഷിദയുമായും modi നയതന്ത്രതല ചർച്ചകൾ നടത്തി. നേരത്തെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണുമായും modi കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഉച്ചകോടിക്കിടെ ഫ്രാൻസിസ് മാർപ്പാപ്പയെയും കണ്ട modi മാർപ്പാപ്പയെ ഇന്ത്യയിലേക്കും ക്ഷണിച്ചിട്ടുണ്ട്. ജനങ്ങളെ സേവിക്കാനുള്ള മാർപ്പാപ്പയുടെ പ്രതിബദ്ധതയെ ആദരിക്കുന്നുവെന്നും modi പറഞ്ഞു. അതേസമയം റഷ്യ ആക്രമണം തുടരുന്ന ഉക്രൈന് അയ്യായിരം കോടി ഡോളറിന്റെ വായ്പ അനുവദിക്കാനുള്ള യു എസ് നിർദ്ദേശം നേതാക്കൾ അംഗീകരിക്കുകയാണ് ഉണ്ടായത്. റഷ്യയുടെ മരവിപ്പിച്ച സ്വത്തുവകകൾ ഉപയോഗിച്ചാകും തുക കണ്ടെത്തുന്നത്. News desk, Keralakaumudi.